തദ്ദേശ ഭരണപരിഷ്കരണ കമ്മീഷന്റെ അധ്യക്ഷനായുള്ള മാറ്റത്തിനെതിരെ ബി അശോക് ഐഎഎസ് നിയമ നടപടിക്ക്. ചികിത്സാ ആവശ്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് പുതിയ ചുമതല ഏറ്റെടുക്കില്ല. കമ്മീഷൻ ഇതുവരെ രൂപീകരിക്കുകയോ പരിഗണനാ വിഷയങ്ങൾ നിർണയിക്കുകയോ ചെയ്തിട്ടില്ല. ഉദ്യോഗസ്ഥരുടെ സമ്മതത്തോടെയാണ് ഡെപ്യൂട്ടേഷനിൽ നിയമിക്കേണ്ടതെങ്കിലും അശോകിന്റെ സമ്മതം വാങ്ങുകയോ വകുപ്പിനെ അറിയിക്കുകയോ ചെയ്തിട്ടില്ല. ഇത് നിയമപരമായി ചോദ്യം ചെയ്യാനാകും. ഐഎഎസ് അസോസിയേഷൻ പ്രസിഡന്റിനെ secretariat ഇൽ നിന്ന് മാറ്റുകയാണ് പുതിയ നീക്കത്തിന്റെ ലക്ഷ്യം. വകുപ്പ് സെക്രട്ടറിമാരുടെ പല യോഗങ്ങളിലും സർക്കാർ തീരുമാനങ്ങളുടെ സാങ്കേതികവും നിയമപരവുമായ തടസ്സങ്ങൾ അശോക് ചൂണ്ടിക്കാട്ടിയതും പ്രശ്നമായി എന്നാണ് റിപ്പോർട്ട്. വയനാട് പുനരധിവാസം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ സർക്കാരിന്റെ തീരുമാനങ്ങളെ അശോക് എതിർത്തിരുന്നു. പുനരധിവാസത്തിനായുള്ള ടൗൺഷിപ്പ് നിർമ്മാണ കരാർ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് ടെൻഡർ ഇല്ലാതെ നൽകിയതും ചോദ്യം ചെയ്യപ്പെട്ടു. ഇതോടെയാണ് അശോകിനെ secretariat ഇന് പുറത്തേക്ക് മാറ്റുന്നത്. കൃഷി വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി എൻ പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്തതിനു പിന്നാലെ കൃഷി വകുപ്പിൽ നിന്ന് ബി അശോകിനെയും മാറ്റിയതോടെ മന്ത്രി പി പ്രസാദും വെട്ടിലായി. സർക്കാരുമായി ചേർന്ന് നിൽക്കുന്ന മുതിർന്ന ഉദ്യോഗസ്ഥർ ഒരു പക്ഷത്തും സർക്കാരിന്റെ ചില തീരുമാനങ്ങളെ വിമർശിക്കുന്ന ഉദ്യോഗസ്ഥർ മറുപക്ഷത്തുമായി. secretariat ഇലെ വകുപ്പിൽ നിന്ന് മാറ്റിയായിരിക്കും അശോകിനെ നിയമിക്കുക. പ്രശാന്തിന് പരോക്ഷ പിന്തുണ നൽകുന്നുവെന്ന ആരോപണത്തെ തുടർന്നാണ് അശോകിന് കമ്മീഷന്റെ ചുമതല നൽകിയതെന്ന സൂചനയുണ്ട്. ചീഫ് സെക്രട്ടറിയാണ് ഉദ്യോഗസ്ഥ മാറ്റം സംബന്ധിച്ച നിർദ്ദേശം മന്ത്രിസഭയിൽ അവതരിപ്പിച്ചത്. ഐഎഎസ് തലത്തിൽ കൂടുതൽ മാറ്റങ്ങൾ വരും. തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നിലവിലുള്ള നിയമങ്ങൾ, ചട്ടങ്ങൾ, മാർഗനിർദ്ദേശങ്ങൾ തുടങ്ങിയവ is of doing ബിസിനസിന്റെ കൂടി അടിസ്ഥാനത്തിൽ പരിഷ്കരിക്കുകയാണ് കമ്മീഷന്റെ ഉദ്ദേശം. മതാടിസ്ഥാനത്തിൽ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയതിനെ തുടർന്ന് സസ്പെൻഷനിലായ കെ ഗോപാലകൃഷ്ണൻ ഐഎഎസിനെതിരായ വകുപ്പുതല അന്വേഷണം വെറുതെയായി. കുറ്റമൊന്നും കണ്ടെത്താൻ കഴിയാതെ 2 മാസം കൊണ്ട് ഗോപാലകൃഷ്ണനെ തിരിച്ചെടുത്തു. ഇതോടെ ക്ലീൻ ചിറ്റ് കിട്ടുകയാണ് ഗോപാലകൃഷ്ണന്. അതിനിടെ ബി അശോകിനെ കൃഷി വകുപ്പിൽ നിന്ന് മാറ്റി തദ്ദേശ ഭരണപരിഷ്കരണ കമ്മീഷന്റെ അധ്യക്ഷനായി നിയമിച്ചത് വകുപ്പ് മന്ത്രി പോലും അറിയാതെയാണെന്ന വിവരം പുറത്തുവരുന്നുണ്ട്. ഇതിനു പിന്നിലെ ഗൂഢാലോചന ഐഎഎസുകാർക്കിടയിൽ ചേരിപ്പോരായി മാറും. സർക്കാരിനെ അനുകൂലിക്കുന്നവരും ചോദ്യം ചെയ്യുന്നവരുമെന്ന രണ്ട് ഗ്രൂപ്പ് ഉണ്ടാകുന്നുണ്ട്. മന്ത്രിസഭയിൽ വിഷയം എത്തിയപ്പോഴാണ് മന്ത്രി അറിയുന്നത്. കൃഷി വകുപ്പിൽ ഒട്ടേറെ വൻകിട പദ്ധതികൾക്ക് തുടക്കമിട്ടിരിക്കെ ഇതിന് ചുക്കാൻ പിടിക്കുന്ന സെക്രട്ടറിയെ മാറ്റിയതിനാൽ വകുപ്പിന് കടുത്ത അതൃപ്തിയുണ്ട്. സെക്രട്ടറിയെ മാറ്റുന്ന കാര്യം കൃഷി മന്ത്രിയുമായി മുൻകൂട്ടി ചർച്ച ചെയ്യാത്തതിനാൽ നീക്കത്തെ തടയാനും സാധിച്ചില്ല. കൃഷിമന്ത്രി പി പ്രസാദ് തീർത്തും അതൃപ്തനാണ്. ഐഎഎസ് ഉദ്യോഗസ്ഥരുടെ സ്ഥലമാറ്റം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചുമതലയാണ്. അധികാരവും മുഖ്യമന്ത്രിക്കുണ്ട്. ഇതുപയോഗിച്ചാണ് അശോകിനെ മാറ്റിയത്. ഐഎഎസ് അസോസിയേഷന്റെ പ്രസിഡന്റ് കൂടിയാണ് പി അശോക്. മുമ്പും ഇത്തരത്തിലുള്ള അപ്രതീക്ഷിത മാറ്റങ്ങൾ അശോകിനെതിരെ ഉണ്ടായിട്ടുണ്ട്.